ഇതാണ് സുധർമ്മിണി അമ്മ. വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം അമ്മയാണ്. ഇവിടെ വന്ന ബംഗാളികൾ വരെ അമ്മയെന്ന് വിളിക്കണ കേട്ടപ്പോൾ അത്ഭുതം തോന്നിട്ടോ.
ഊണൊക്കെ എത്ര പൈസക്കാ കൊടുക്കുന്നേ?
100-നുണ്ട്, 80-നുണ്ട്, 100-നുണ്ട്, 120-നുണ്ട്.
അതെന്താ വ്യത്യാസം?
അത് വ്യത്യാസം എന്ന് വെച്ചാൽ ചിലർക്ക് 100 രൂപയ്ക്ക് ആഹാരം കഴിക്കാൻ മീനും വേണം, അപ്പം അവർക്കും കഴിക്കണമല്ലോ. 120 ആകുമ്പം കുറച്ചും കൂടെ വലിയ മീൻ, മീൻ അല്ലെങ്കിൽ 2 കഷ്ണം മീൻ.
വലിയ മീൻ കൊടുക്കും.
ഊണിൻ്റെ കൂടെ 5-6 കൂട്ടം തൊടുകറികളും 2-3 ഒഴിച്ചുകറികളും മീൻ വറുത്തതും ഒക്കെ ഉണ്ട്. ഇതുകൂടാതെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും കിട്ടും. നാടൻ പച്ചക്കറികൾ കൊണ്ടുള്ള കറികളൊന്നും പല ഹോട്ടലിലും ഇപ്പോൾ കിട്ടാറില്ല. ഇവിടെയാണെങ്കിൽ വാഴപ്പിണ്ടി കൊണ്ട് തോരനും പാവയ്ക്ക മെഴുക്ക് പുരട്ടിയും എരിശ്ശേരിയും അങ്ങനത്തെ കറികളൊക്കെയാണ് കൂടുതലും ഉണ്ടാവുക. ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ അമ്മ ഉണ്ടാക്കി തന്നത് തന്നെയാവും പലരുടെയും ഉത്തരം. അതുകൊണ്ടുകൂടിയാവാം സുധർമ്മിണി അമ്മ കടയ്ക്ക് അമ്മ ഹോട്ടലിന് പേരിട്ടത്. Location വരുന്നത് Thiruvananthapuram ജില്ലയിലെ കാരേറ്റിന്ന് കല്ലറ പോകുന്ന വഴിയിൽ ആറാംതാനം ശബരി ജംഗ്ഷനിലാണ്.